മാലിന്യം സ്ഥാപനത്തിന് സമീപം അലക്ഷ്യമായി കൂട്ടിയിട്ടതിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 25,000 രൂപ പിഴ ചുമത്തിയ വാഹന സർവീസ് സെന്റർ അതേ മാലിന്യം സ്വകാര്യ ഭൂമിയിൽ തള്ളിയതിന് മുഴപ്പിലങ്ങാട് വെച്ച് പിടിയിലായി. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കഴിഞ്ഞയാഴ്ചയാണ് മാലിന്യം കൂട്ടിയിട്ടതിനും അശാസ്ത്രീയമായി കൈകാര്യം ചെയ്തതിനും കക്കാടുള്ള റെനോകാർ കമ്പനിയുടെ സർവീസ് സെന്ററിന് 25,000 രൂപ പിഴ ചുമത്തി മാലിന്യം നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചത്. നീക്കം ചെയ്ത മാലിന്യം സംസ്കരിക്കുന്നതിനു വേണ്ടി ഒരു സ്വകാര്യ ഏജൻസിക്ക് കൈമാറിയെങ്കിലും ഏജൻസി മുഴപ്പിലങ്ങാടുള്ള സ്വകാര്യ ഭൂമിയിൽ മാലിന്യം തള്ളുകയായിരുന്നു. ലോറിയിൽ കൊണ്ടുവന്ന് തള്ളിയ മാലിന്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും പഞ്ചായത്തിൽ അറിയിക്കുകയും ചെയ്തു. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ തൃപ്ത KP സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. സ്ഥാപനത്തിനെതിരെ 25,000 രൂപ മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് സെക്രട്ടറി പിഴ ചുമത്തി മാലിന്യം അവരുടെ ചിലവിൽ തിരിച്ചെടുപ്പിച്ചു. പല സ്ഥാപനങ്ങളിലും അംഗീകാരമില്ലാത്ത ഏജൻസികൾക്ക് പണം കൊടുത്ത് നിയമവിരുദ്ധമായി മാലിന്യം കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തുന്നതിനായി ബൾക്ക് വേസ്റ്റ് കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥാപനങ്ങളിലേക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന വ്യാപിപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ തിയേറ്റർ സമുച്ചയങ്ങൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തിയ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മാലിന്യം കൊണ്ടുപോകുന്ന ഏജൻസികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ടവരിൽ നിന്നും ശേഖരിച്ചു. ഇത്തരം ഏജൻസികളുടെ പ്രവർത്തനം അന്വേഷിച്ച് നിയമലംഘനം കണ്ടെത്തി നടപടിയെടുക്കാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലക്ഷ്യമിടുന്നത്.